ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഭക്ഷണം കഴിച്ചാ? ഫുഡ് കഴിച്ചാ? എന്തൊക്കെയുണ്ട്? ഓ, ഞാൻ ഭക്ഷണം കഴിച്ചു. വേറെന്താ വിശേഷം? മഴ പെയ്യാൻ പോകുന്നുണ്ട് ഇവിടെ. എന്നെന്തും കണ്ടോ, എന്ത് ഭംഗിയാ പാടം നോക്കൂ, എന്ത് ഭംഗിയുള്ള പാടം. ഹായ് വാ, സോ ഫാൻറ്റാസ്റ്റിക്. ഹായ്, നെൽക്കതിര് കണ്ടാ? നെൽക്കതിര് കണ്ടില്ലേ? ആ, എന്തൊരു ഭംഗിയാ. ഹായ്, എന്ത് ഭംഗിയുള്ള പൂക്കൾ. ആ, എന്തൊരു ഭംഗിയാ. നിങ്ങൾ കണ്ടു നോക്കൂ, ഞാൻ വെറുതെ പറയണം, കണ്ടു നോക്കൂ. എന്ത് ഭംഗിയുള്ള പൂക്കൾ. ഹായ്, പ്രകൃതി നമുക്ക് കനിഞ്ഞ് നൽകിയല്ലേ. ആ, ഫാന്റാസ്റ്റിക്. ഇതാണ് എൻ്റെ ഗ്രാമം. എല്ലാവർക്കും ഇഷ്ടമായോ ഗ്രാമം? എന്ത് ഭംഗിയുള്ള നാട് അല്ലേ? ഹായ്, എന്ത് ഭംഗിയുള്ള പാടം. ഹായ്, എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.